Thiruvananthapuram പാളയത്താണ് മേയറും മേയർക്കൊപ്പം ഉണ്ടായിരുന്നവരും KSRTC bus തടഞ്ഞു നിർത്തിയ ശേഷം ഒരു ഡ്രൈവറോട് തർക്കിക്കുന്ന വീഡിയോ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി ആ ഡ്രൈവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
ഞാൻ എടുക്കുന്നതനുസരിച്ച് അങ്ങോട്ട് തിരിക്കുമ്പോൾ അങ്ങോട്ട്, വലത്തോട്ട് തിരിക്കുമ്പോൾ വലത്തോട്ട്, ഇടത്തോട്ട് തിരിക്കുമ്പോൾ സൈഡ് തരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിപ്പിച്ച് കളിപ്പിച്ച് പോവുക.
സൈഡ് തരാതെ പോവുക.
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ലെഫ്റ്റ് സൈഡ് നല്ല ഫ്രീ ആയിട്ട് കിടക്കുന്നു. അങ്ങനെയാണ് അവർ പറയുന്നത് ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്തത്. അങ്ങനെ ഇടത് സൈഡിൽ കൂടെ നേരെ കയറിപ്പോയി ആ പ്ലാമൂട് വൺ വേയിൽ കയറിയതും ഈ കാറ് ഇടത് സൈഡ് വന്നിട്ട് ഹോണടി, ലൈറ്റൊക്കെ ഡിമ്മും ബ്രൈറ്റും ഒക്കെ ഇട്ട് കാണിച്ച് നേരെ ഞാൻ പോയിട്ട് പാളയത്ത് സിഗ്നലിൽ സാബല്യത്തിൻ്റെ ഫ്രണ്ടിൽ വന്ന് ചവിട്ടി നിർത്തി. ചവിട്ടി നിർത്തിയപ്പോൾ ഒരു കാറ് ലെഫ്റ്റ് സൈഡിൽ കൂടെ തന്നെയാണ് കറങ്ങി വന്ന് ഫ്രണ്ടിൽ സീബ്ര ക്രോസിനോട് ചേർത്ത് നേരെ ഇങ്ങനെ ഇട്ടിട്ട് ഇറങ്ങി രണ്ട് പയ്യന്മാർ ഇറങ്ങി വന്ന് ഇങ്ങനെ ഇടാമോ വണ്ടി ഓടിക്കുന്ന, ഒരു മാന്യത വേണ്ടി വണ്ടി ഓടിക്കുമ്പോൾ. ഞാൻ പറഞ്ഞു നിങ്ങൾ കാണിച്ച് ഇപ്പോൾ ഈ ഇത് കാണിച്ചിട്ടേക്കുന്ന മാന്യതയാണെന്ന്. അപ്പോഴേ എന്നെ ഞാൻ വീഡിയോ എടുത്തു.
എന്നിട്ട് വേറെ എന്തെങ്കിലും പറഞ്ഞോ?
പറഞ്ഞ് എൻ്റെ അച്ഛനെ വിളിച്ച്, നിൻ്റെ അച്ഛൻ്റെ വകയാണെന്ന് ചോദിച്ചു റോഡ്.
തിരിച്ചോ? ഈ കയറി വന്ന ആള് അതാരാണെന്ന് മനസ്സിലായോ പിന്നീട്?
ആ ഈ ഇറങ്ങി വന്ന പിന്നീടാണ് മനസ്സിലായത് MLA ആണെന്നും മേയറാണെന്നൊക്കെ പറയുന്നത്.
തിരിച്ചിപ്പം വല്ലതും പറഞ്ഞോ?
എൻ്റെ അച്ഛനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് ഇപ്പോൾ MLA ആയാലും ആരായാലും എനിക്കെന്താന്ന് ചോദിച്ചു. ആ ആക്ഷനാണ് കൈയെടുത്ത് കാണിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നത്. അല്ലാതെ ബസ് ഓടിച്ചപ്പോൾ ഞാൻ കൈയെടുത്ത് കാണിക്കുക ആംഗ്യ ഭാഷയിലൊന്നും കാണിക്കുകയോ ചെയ്തിട്ടില്ല.
മേയർ എന്തെങ്കിലും പറഞ്ഞോ?
മേയർ പറയാനുള്ളത് മൊത്തം പറഞ്ഞു, നിന്നെ ഞാൻ ശരിയാക്കി തരാം, നിനക്ക് അത്രയ്ക്ക് അഹങ്കാരോ, എൻ്റെ സാധാ ആയിട്ടുള്ള ജനങ്ങളാണെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു. അപ്പോൾ സംസാരം വേറെ രീതിയിലായി.
നിലവിൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടോ?
ഞാൻ പരാതി എഴുതി കൊടുത്തേക്കണം, അത് അവരെ എടുത്ത് മേശയ്ക്കകത്തിട്ടിരുന്നു. പിന്നെ അതിന് പേപ്പർ റെസിപ്റ്റ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കൊരു ഇൻട്രസ്റ്റ്.
മേയറാണെന്ന് അറിഞ്ഞതിന് ശേഷം എന്തെങ്കിലും മാപ്പ് പറയാനോ എന്തെങ്കിലും തയ്യാറാണ്?
അതിനുശേഷം ഞാൻ മാപ്പ് പറയാനെന്ന് വെച്ചാൽ ഇത് അവിടെ സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞാൽ നീ ഒന്ന് വിളിച്ച് സംസാരിക്ക്, നീ ഭയങ്കര ഇത് ചൂടായിട്ട് നിന്നുകൊണ്ടാണ് അവരങ്ങനെ സംസാരിച്ചത്, അവർ ക്ഷമിക്കും, നീ ഒന്ന് വിളിച്ച് പറ. അറിഞ്ഞ് മാഡം പറഞ്ഞു, അവിടുത്തെ ഒരു മാഡം പറഞ്ഞു ക്ഷമിക്കും, പറ, നിൻ്റെ അവസ്ഥകളൊക്കെ പറഞ്ഞാൽ മതി, അവർ ക്ഷമിക്കുമെന്ന് പറഞ്ഞു. ഞാൻ വിളിച്ച് സംസാരിച്ചപ്പോൾ അപ്പോഴും എനിക്ക് നെഗറ്റീവാണ്, എൻ്റെ അടുത്ത് മോശമായിട്ടാണ് സംസാരിച്ചത്.
ഈ ജോലി സ്ഥിരമാണോ എങ്ങനെയാണ്?
ഇല്ല, എംപാനലാണ്, താൽക്കാലികമായിട്ടുള്ളത്. എന്ന് വെച്ചാൽ എൻ്റെ ജോലിയെ ബാധിക്കും, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ മോശപ്പെട്ടവനെന്നുള്ള ഇമേജ് വരെയില്ല. ഇവിടെ ഇത്രയും വർഷം ജോലി ചെയ്തിട്ട് പെണ്ണ് വിഷയമോ അങ്ങനത്തെ മോശമായിട്ടുള്ള വിഷയമോ ഇവിടെ സെൻട്രലിലില്ല. ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് തിരക്കാം, സാർമാരുടെ അടുത്ത് തിരക്കാം. ഇവിടെ എൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്, ഞാൻ ഡ്യൂട്ടി പക്കയാണ്, കറക്റ്റ് ഡ്യൂട്ടി എടുക്കും. വേറെ മോശമായിട്ട് പെണ്ണുങ്ങളുടെ അടുത്ത് പെരുമാറിയെന്ന് പറഞ്ഞ ഒരു കേസോ വഴക്കോ അങ്ങനെ ഒന്നുമില്ല. വണ്ടി തട്ടുമുട്ടും, വണ്ടികൾ ആകുമ്പോഴത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നും തട്ടുമൊക്കെ പറ്റും. പക്ഷെ അല്ലാതെ മനഃപൂർവ്വമായിട്ട് ആരെയും കൊണ്ടൊന്നും ഇടിച്ച ചരിത്രമൊന്നും ഇതുവരെയ്ക്കും ഇല്ല.